പണ്ട് ബിജു മേനോന്റെ തുണ്ടെന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? തുണ്ട്, ഉണ്ടെന്ന് പറഞ്ഞൊരു സിനിമ മമ്മൂക്ക അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പേരായിട്ടാണ് അല്ലേ?
It will be an educative moment for parents. എന്താണ് avihitham എന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുകയാണ്.
ഇതിന്റെ റൈറ്ററോടാണ് ബേസിക്കലി ഇതിന്റെ ടൈറ്റിലിന്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് not just a man's right എന്ന് പറഞ്ഞൊരു ഇത്.
അതെ
ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം അയ്യോ ആ, ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് പേരെ എല്ലാ കാര്യത്തിലും ഈക്വാലിറ്റി വേണം, എല്ലാത്തിലും പെർസ്പെക്ടീവ്സ് ഒരേപോലെ ആയിരിക്കണം, എല്ലാ ചെയ്യുമ്പോൾ ഒരേപോലെ ആയിരിക്കണം. ഏഹ് എന്താ പറയാ, ഒരു പക്ഷെ ഒരാണൊരു പെൺ പെ- പെൺകുട്ടിയുടെ പുറകെ പോകുക അല്ലെങ്കിൽ ഒരാളെ സെറ്റ് ആക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മിടുക്കെന്നും ഒരു പെൺകുട്ടി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശരിയല്ല എന്നൊരു പെർസ്പെക്റ്റീവിൽ ജീവിക്കുന്ന സൊസൈറ്റിയിലൂടെയാണ് നിൽക്കുക.
അതെ
അങ്ങനെ അല്ല ആവേണ്ടത്, പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സൊസൈറ്റിയിലൂടെ ജീവിക്കുന്നത്.
അതെ
അപ്പം avihitham പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ എന്ത് മാറ്റമായിരിക്കും കൊണ്ടുവരിക?
മാത്രമല്ല, what what we trying to say is good things or bad things, let's let it be equal for both. That is the whole whole thought process. ആ ലൈനിന്റെ not just a man's right. നമ്മളിപ്പോൾ avihitham ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നില്ല. അത് it's an individual choice. അത് നിങ്ങൾ ഡിസൈഡ് ചെയ്തു, നിങ്ങൾക്ക് avihitham വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ, we all can decide. But my whole point is, അത് ശരിയായെങ്കിലോ തെറ്റായെങ്കിലോ it should be equal for both. You can't like ഒരാൾ ആണിനെ ഒരു രീതിയിൽ ജഡ്ജ് ചെയ്യുക, പെണ്ണിനെ അതേ സ- അതേ കാര്യത്തിന് വേറെ രീതിയിൽ ജഡ്ജ് ചെയ്യുന്നതിന് നമ്മൾക്ക് വലിയ, you know we we don't support that എന്നാണ് അവർ basically thought process. So
Ranji normally ഇപ്പൊ അവിഹിതത്തില് ട്രെയിലറിലൊക്കെ കാണുമ്പോൾ നല്ല ഒന്നാം തരം ഒരു ഒളിഞ്ഞോട്ടക്കാരനാണ്. അപ്പൊ നോർമലി നമ്മൾ പറയാറുണ്ട് സിനിമയിലേക്ക് കഥാപാത്രമായി മാറി, അല്ലെങ്കിൽ ആ കഥാപാത്രം ഇറങ്ങി പോയിട്ടില്ല എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആ ശരിക്കും ആ ആ ഒരു കഥാപാത്രമായി കഴിഞ്ഞപ്പോ ഒളിഞ്ഞോട്ടം നല്ലതാണെന്ന് തോന്നിയോ?
ആ ഒരു കഥാപാത്രം അത് ഈ സെന്നസാര സിനിമ ഇപ്പം ഞാൻ തിങ്കളാഴ്ച നിശ്ചയം വന്നതിന് മുന്നേ അതിനൊക്കെ വൈറ്റ് ഓൾട്ടോ അങ്ങനെ രണ്ട് പടം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം സാറ് നേരത്തെ പറഞ്ഞ കണക്കെ സ്ക്രിപ്റ്റ് ഞങ്ങൾക്ക് തരാറില്ല. ഏകദേശം കഥയുടെ ഒരു ഇത് ഞങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നീട് ഒരു ഒരു സീൻ തന്ന് അതിന് നമ്മൾ നമ്മൾ പെർഫോം ചെയ്യുക ചെയ്യുക. അപ്പോൾ അത് വ്യക്തമാക്കി തന്ന് കൃത്യമായിട്ട് ഇവർ ഇപ്പോൾ ശ്രീരാജ് രവീന്ദ്രനായാലും അംബരീഷ് ആയാലും അതുപോലെ തന്നെ റൈറ്റർ അംബരീഷ് ആയാലും സെന്ന സാറായാലും അവർ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ കഥാപാത്രമല്ലാതെ ഞാൻ അതിൽ ഏതെങ്കിലും രീതിയിൽ മാറിക്കഴിഞ്ഞാൽ അപ്പോൾ സെന്ന സാർ എനിക്ക് എന്നെ നോക്കിയും അതല്ലടാ അതിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുവേണ്ടി കുറച്ച് പണിയെടുത്തിട്ടുണ്ട്. അതായത് പിന്നെ നമ്മളിപ്പം ഒരു കഥാപാത്രമായി മാറി മാറാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് അധ്വാനങ്ങളൊക്കെ ഉണ്ട്. ചില വായനകളായാലും കുറച്ച് കാര്യങ്ങൾ നമ്മളെ ജീവിത അനുഭവങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ അതിൽ നിന്നൊക്കെ ചൂസ് ചെയ്ത സാധനങ്ങൾ തന്നെയാണ് ആ കഥാപാത്രത്തെ മേക്ക് ചെയ്തിട്ടുള്ളത്. അത് പണിയെടുത്തിട്ടുണ്ട്. അത് ജീവിതം ഇറങ്ങിപ്പോയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു കഥാപാത്രം ആവുന്നത് വരെ ചിലപ്പോൾ ഇറങ്ങിപ്പോരും, ഒരു സമയമെടുക്കും ഇറങ്ങിപ്പോവാൻ.
ധൂമൊക്കെ
ധൂം മറ്റേ ഹിന്ദി. ആ.
ഹിന്ദി ധൂം ഇറങ്ങിയ സമയത്ത് ഒരുപാട് ഹെയ്സ്റ്റ്, ബാങ്ക് റോബറി ഒക്കെ നടന്നിട്ടുണ്ട്. അത് റിലേറ്റ് ചെയ്തിട്ട്, അതായത് ഇൻസ്പിറേഷൻ ആയിട്ട്.
ഇതങ്ങനെ
ക്ലാസ്മേറ്റ്സ് ഇറങ്ങിയ സമയത്ത് there was lot of get togethers happening. So you find a correlation?
I hope so. I hope uh, you know it catches on. <laughs> You know.
നമ്മുടെ ഈ കുടുംബം എന്നുള്ള സോഷ്യൽ കൺസ്ട്രക്റ്റിന് അപ്പോൾ ഈ സിനിമ ഒരു ദോഷമാവില്ലേ അപ്പോൾ?
Look, I mean, uh, it's the same thought, no? Like, you know, നമ്മൾ സിനിമ കണ്ടിട്ടാണോ, you know, it's then we should ban everything. Literally നമ്മൾ സിനിമ കണ്ടിട്ട് ആ രീതി ജീവിക്കാൻ പോയെങ്കിൽ then it doesn't serve the purpose. I mean, it's just a story and but it's ഇത് നമ്മുടെ ഒരു സോഷ്യൽ കോൺസ്ട്രക്റ്റിൽ ഇപ്പോൾ ഉള്ള ഒരു avihitham, whether we like it or not, it happens you know for various reasons. എല്ലാ ഇവിടെ മാത്രമല്ല, ലോകത്തെ എല്ലാ സ്ഥലത്തും അതൊരു കോമൺ ഫാക്ടറാണ്. I mean, we look at it as a very taboo thing because you know it involves um, you know, it involves a lot of, I don't want to use the word, but uh, so അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നോക്കുന്നത്. So we are not saying that you know avihitham നിങ്ങൾ ചെയ്യണോ അല്ല ചെയ്യണോ എന്ന് നമ്മൾ പറയാൻ നമ്മൾ ആരുമല്ല. But all we are saying that it's part of the life. And in in ആ ഫിലിം ഈ avihitham നടക്കുമ്പോൾ how everybody is so curious and how the whole society is like you know looking at them. So ഞങ്ങൾ നമ്മളെ ഉള്ളിൽ നോക്കാതെ നമ്മൾ we are always interested in other people's life. അതാണ് നമ്മൾ ഈ പടം പറയുന്നത്. സോ
Avihitham is, അവിഹിതത്തിൻ്റെ basic emotion is lust.
Yes,
ഇപ്പോൾ കരൺ ജോഹർ അത് എടുത്തിട്ടാണ് കഭി അൽവിദ നാ കഹന ചെയ്തത്. So how lust is treated here?
uh, you don't see the lust part that that much. It's basically after effect of an avihitham is what we see in this. Like നിങ്ങൾ ട്രെയിലർ കണ്ട പോലെ Renji's character, he sees an affair and then what happens in that town. ആ അവിഹിതത്തിന്റെ ന്യൂസ് എങ്ങനെ സ്പ്രെഡ് ചെയ്യും, how they you know deal with, how the our suspect ചെയ്യുന്ന ആൾക്കാർ എങ്ങനെ അതിനെ ഡീൽ ചെയ്യുന്നത്, അതാണ് പടത്തിന്റെ ഒരു after after effect of an avihitham. അങ്ങനെ ഒരു റൂമർ നാട്ടിൽ വന്നാൽ then like for example if ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് എവിടെ നടന്നാൽ the next day when we see those people, ആ പെർസ്പെക്റ്റീവ് അബൌട്ട് ദം ചേഞ്ചസ്. നമ്മൾ അവരെ നോക്കുന്ന രീതി മാറും അല്ലേ നമ്മൾ. സോ അതാണ് നമ്മൾ പടത്തിൽ കാണിക്കുന്നത്. So
Last question.
ഇപ്പൊ എനിക്കൊന്ന് പറഞ്ഞത് വെച്ചിട്ട് നാട്ടിലുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്ന ചേട്ടനെ ക്യാരക്ടറിനാന്ന് തോന്നുന്നല്ലേ?
ആ ട്രെയിലറും ടീസറും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അതിന് ഉത്തരം ഏതായാലും നിങ്ങൾ സിനിമ കാണണം, സിനിമ കണ്ടു കഴിഞ്ഞാൽ കിട്ടും.
ഇപ്പൊ
അതിൽ നിന്ന് പറയാം അയാളുടെ നോട്ടം, കാര്യങ്ങൾ, അയാൾ കാണുന്ന കാഴ്ച.
ഇപ്പൊ നോർമലി ഇങ്ങനെ ഒരു സബ്ജക്ട് കേൾക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുമല്ലോ പല ആ ടൈറ്റിൽ കഥ കേൾക്കുന്നതിന് മുമ്പ് ആ ടൈറ്റിൽ കേൾക്കുമ്പോഴേ ഓൾറെഡി നമുക്ക് കുറേ
കഥ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ സെന്ന സാറ് എന്നെ വിളിക്കുന്നു, അപ്പോൾ അത് ഞാൻ ചോദിക്കാറുമില്ല അദ്ദേഹത്തോട് എന്താണ് കഥ. അതിപ്പോ തിങ്കളാഴ്ച നിശ്ചയം ചെയ്യുന്ന സമയത്തും ഗിരീഷ് ഏട്ടൻ എന്നുള്ളൊരു സാധനം ഞാൻ ചെയ്യുന്ന സമയത്ത് അവിടെ വിളിക്കുന്നു, ഇന്നതാണ് പരിപാടി, ആക്ഷൻ കട്ട്. അതിനിടയ്ക്ക് എനിക്ക് പറഞ്ഞിരുന്നുണ്ട്, അത് കൃത്യമായിട്ട് ഇവര് കൃത്യമായിട്ട് പറഞ്ഞിരുന്നുണ്ട്, അത് ചെയ്യുന്നു. അതിന്റെ മീറ്റർ കുറക്കുക കൂട്ടുക അത് മാത്രമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ കഥ എന്നുള്ളൊരു സാധനം ഞാൻ സെന്ന സാറത്ത് അന്വേഷിച്ചിട്ടില്ല ഇതുവരെ.
ഈ പടത്തിൽ നമ്മളെ കൂടെ പുതിയതായിട്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. I mean, പുതിയ ഫസ്റ്റ് ടൈം അല്ല. ഒന്ന് അജിത്, പുള്ളി പുള്ളി ഗുണ്ട് എന്ന് പറയുന്ന ഒരു വളരെ പോപ്പുലർ സീരീസ് ഉണ്ട് യൂട്യൂബിൽ. അതിലെ ആക്ടർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാം ആണ് പുള്ളി. സോ പുള്ളി ഫസ്റ്റ് പടമല്ലേ ഇത്? He makes his debut big screen. നല്ല നല്ലൊരു നല്ലൊരു നടനും. I have feeling he'll direct also in the future. Then we have Dhanesh. പുള്ളി കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, but it's in one of the major roles ഈ പടത്തിൽ ധനേഷ് ചെയ്തിട്ടുണ്ട്. And I think he's done a wonderful job in this film. And then we have Aneesh. പുള്ളി, he has done few films before. രതീഷിന്റെ പടത്തിലൊക്കെ uh, ചെയ്തിട്ടുണ്ട് അനീഷ്. അനീഷ്.
സാർ, അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറയാം.
And then we have Rakesh Ushar. പുള്ളിയും he has done a few films, but ഇതിലൊരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ പുള്ളി ചെയ്തിട്ടുണ്ട്, ലൈക്ക് ലീഡ് റോൾസ്.
സാർ, അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറയാമോ? പുതിയതായിട്ട് എന്താ നിങ്ങൾക്ക് കൊടുത്താൽ മതി.
ഞാൻ പറയണല്ലോ, അവർ പറയണം.
എന്താണ്?
സോ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അഭിനയിച്ച എക്സ്പീരിയൻസ്.
അത് ഞങ്ങള് ആക്ച്വലി സ്റ്റുഡന്റ്, ഇത് ഈ ഫീൽഡിലേക്ക് വരാൻ നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി ഫസ്റ്റ് ഫിലിം നിങ്ങളെ ഇപ്പൊ പൂർത്തിയായിട്ട് ഇവിടെ ഇരിക്കും ഞങ്ങളുടെ മുന്നിൽ.
ഓക്കെ,
അപ്പൊ നിങ്ങൾ എന്താണ് എക്സ്പീരിയൻസ്, നിങ്ങൾ എന്ത് ചലഞ്ചാണ്?
സോ ഇതെൻ്റെ ഫസ്റ്റ് ഫിലിം അല്ല, ഇത് എൻ്റെ പത്താമത്തെ ഫിലിമാണ്. അപ്പോൾ ഞാനൊരു പത്ത് വർഷത്തോളമായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് എന്നെ അറിയാൻ വഴിയില്ല, ആ, പറഞ്ഞാലും ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു മുഴുനീള കഥാപാത്രമാണ്. ആദ്യമായിട്ടൊരു മുഴുനീള കഥാപാത്രം ചെയ്യുന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. സുരേഷിൻ്റെയും സുമൃതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞ സിനിമയിലാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഇതാണ്. ഇത് കുറച്ചുകൂടെ ആ, എനിക്ക് സ്പേസ് ഉള്ള ചെയ്യാൻ കുറച്ചുകൂടെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഇതിൽ ഡിസ്കഷനിൽ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ സ്ക്രിപ്റ്റ് കിട്ടാതിരിക്കുമ്പോൾ ഒബ്വിയസ്ലി ചിലർക്ക് ടെൻഷൻ ഉണ്ടാവാം. അതായത് നമ്മളിങ്ങനെ ഡയലോഗ് പറയും, ഡയലോഗ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സ്ക്രിപ്റ്റ് നമുക്ക് തരാതിരിക്കുമ്പോൾ ആ സീന് കുറച്ചുകൂടെ ബെറ്റർ ആവുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമുക്ക് ആ സ്ട്രക്ചർ ഇല്ല. അതായത് ഈ ഒരു വര വരച്ച് ആ വരയിലെ കൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കരമായിട്ട് നമ്മുടെ ആക്ടേഴ്സ് എന്നുള്ള നിലക്ക് നമ്മൾ ഭയങ്കര കൺട്രോൾഡ് ആയി പോകും. ഈ കേസിൽ നമുക്ക് ഫുള്ള് ലൂസാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ചെയ്തതിന് കണക്കായിട്ടാണ് ഇവര് ആ ഫ്രെയിം സെറ്റ് ചെയ്തതും കാര്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതൊക്കെ. അപ്പൊ നമുക്കത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഹ്യൂമർ കാര്യങ്ങളൊക്കെ ആയാലും നമ്മൾ ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ കയറി വരും. അത് ആ സീനിനെ ബെറ്റർ ആക്കും. സോ ഒബ്വിയസ്ലി നമ്മൾ ചിലപ്പം കൺട്രോൾ വിട്ടു പോകും. കാരണം നമുക്ക് ത്രൂ ഔട്ട് പടത്തിൽ എന്താ നടക്കുന്നത് നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ആ കൺട്രോൾ വിട്ടു പോകുന്ന മൊമെന്റിൽ സെന്ന സാർ ആയാലും ശ്രീരാജ് ആ, ആയാലും പറയും, അതായത് നമുക്ക് അത്ര വേണ്ട, ഈ ഒരു സാധനം ഇതൊക്കെയാണ്. അപ്പോൾ എനിക്കിത് കുറച്ചും കൂടെ ഈസി ആയിട്ടാണ് തോന്നിയത്. സെയിം വേ തന്നെയായിരുന്നു രതീഷ് പ്രഭു സാറിന്റെ സെറ്റിലും ഓൾമോസ്റ്റ് സെയിം വേ തന്നെയായിരുന്നു ചെയ്തത്. സീൻ ഷോട്ടിന് തൊട്ട് മുന്നേ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. സോ എല്ലാം കൂടെ നോക്കുമ്പോൾ എനിക്കൊരു വലിയ എക്സ്പീരിയൻസ് ആണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. ആൻഡ് പത്തിനിപ്പോൾ പടം റിലീസാകുമ്പോൾ ആൾക്കാർ എന്ത് പറയുന്നുള്ളൊരു ടെൻഷനും ഒരു എക്സൈറ്റ്മെന്റും എല്ലാം ഉണ്ട്. I am just waiting.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.